തന്നാരം പാടണ പാട്ടില് ആടിക്കളിക്കണൊരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണൊരമ്മ, തന്നാരം പാടണ പാട്ടില് ആടിക്കളിക്കണൊരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണൊരമ്മ. വയനാടൻ മഞ്ഞളിലാറാടി മഞ്ഞപ്പട്ടു വിരിച്ചാടി, വയനാടൻ മഞ്ഞളിലാറാടി മഞ്ഞപ്പട്ടു വിരിച്ചാടി, ആലില വയറിൽ നല്ല അരമണി കിലുക്കം, ആടും താളത്തിൽ നല്ല കൊഞ്ചിലമ്പാട്ടം, ആലില വയറിൽ നല്ല അരമണി കിലുക്കം, ആടും താളത്തിൽ നല്ല കൊഞ്ചിലമ്പാട്ടം. തന്നാരം പാടണ പാട്ടില് ആടിക്കളിക്കണൊരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണൊരമ്മ.
ഞങ്ങൾക്ക് ഇന്നത്തെ ഒരു ദിവസം വലിയൊരു സന്തോഷമുള്ള ദിവസമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ ഫീൽഡിൽ പ്ലാസ്റ്റിക് എടുക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് അവഗണനയൊക്കെ സഹിച്ചതാണ്. അപ്പം ഞങ്ങളിപ്പോൾ ഇന്നിവിടെ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങളെ വിളിച്ച് വളരെ സ്നേഹത്തോടു കൂടെ ഞങ്ങളെ വിളിച്ച് നല്ല രീതിയിലൊരു ഭക്ഷണം അവരുടെ ടേബിൾ ഊണുമേശയിലിരുത്തി ഞങ്ങൾക്ക് തന്നപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്.
അകത്ത് കയറ്റി ഭക്ഷണം തന്ന് വളരെ സന്തോഷം. ആ, വളരെ സന്തോഷം.
അവരോട് ഞങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഈ ഒരു അവസ്ഥയിൽ അങ്ങനെ ഒരു ഇത് വന്നപ്പോൾ ഞങ്ങളുടെ ഉള്ളിലുള്ള സന്തോഷമാണ് ഞങ്ങളിപ്പോൾ ഈ പറയുന്നത്.
ഞങ്ങൾ ഇവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അവരോടൊപ്പം തന്നെ ഒരു ഉല്ലാസ സന്തോഷത്തിന് വേണ്ടി ഒരു പാട്ടൊക്കെ പാടി ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി.
പാടി ഇറങ്ങി.
ഓക്കെ, ടാറ്റ.
ടാറ്റാ.
ഞാനല്ലേ നിങ്ങളോട് നന്ദി പറയേണ്ടത്? ഞാൻ വിളിച്ചപ്പോൾ തന്നെ നിങ്ങൾ വന്നല്ലോ, എന്നോട് സഹകരിച്ചല്ലോ. അപ്പോൾ ഇനി ഇതിലേ പോകുമ്പോൾ എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞോളൂ. എന്നെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ സഹായിക്കാം കേട്ടോ.
Thanks.